ഹലോ, അസ്സലാമു അലൈക്കും. HSH ജ്വല്ലേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫുള്ള് നെക്ലേസ് ആട്ടോ കാണിക്കുന്നത്. നല്ല ആന്റി ടെർണിഷിന്റെ പെട്ടെന്ന് കളർ പോവാത്ത ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് യെല്ലോ ഗോൾഡിലാണ് കേട്ടോ കാണിക്കുന്നത്. പെട്ടെന്നൊന്നും കളർ പോവില്ല. അപ്പം നമ്മൾ ഷിപ്പിംഗ് വരുന്നത് 500 രൂപേന്റെ മേലെ ഷിപ്പ് ചെയ്യുന്നവർക്ക്, പേയ്മെൻറ്റ് ചെയ്യണവർക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്. 500-ന്റെ താഴെ ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഈ രണ്ട് ഐറ്റംസ് ആട്ടോ. ഒരു ബ്ലാക്ക് സ്റ്റോണും വൈറ്റ് സ്റ്റോണും വരുന്ന അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 135 ആട്ടോ. ഈ ഒരു ഐറ്റംസ് ആണ്. ഒരു ബട്ടർഫ്ലൈ വരുന്ന ചെറിയ സ്റ്റോണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതും യെല്ലോ ഗോൾഡിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 175. ഇതും ആ ഒരു ബട്ടർഫ്ലൈന്റെ സെയിം മോഡൽ തന്നെയാണ്. ഒരു ഇതാ ലോക്കറ്റ് വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റും വരുന്നത് 175. സ്റ്റോണൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാട്ടോ. സെയിം ഈ ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോണാട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സിമ്പിൾ മോഡലാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 175 രൂപയാണ് കേട്ടോ വരുന്നത്. ഒക്കെ anti tarnish items ആണ്. ഇതിലാണ് വരുന്നത്. ഒരു ചെറിയ സ്റ്റോണും വരുന്നുണ്ട് കേട്ടോ ലോക്കറ്റിൽ വരുന്നത്. ഇതാ 160 കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതും anti tarnish items തന്നെയാണ്. അടുത്ത ഐറ്റംസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് റോസ് ഗോൾഡിലാണ് വരുന്നത്. ഇത് നല്ലൊരു റെഡ് സ്റ്റോണാണ് വരുന്നത്. ഒരു
170 ആണ് കേട്ടോ ഇതിന് റേറ്റ്, 170 ആണ്.
അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് റോസ് ഗോൾഡിൽ. 170 ആണി വരുന്ന ഒരു റൗണ്ടൊക്കെ വരുന്ന ഒരു മോഡലാട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 210 ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല യെല്ലോ ഗോൾഡിൽ വരുന്ന നല്ല ഗോൾഡ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ anti tarnish items ആണ്. ഇതിന്റെ ലോക്കറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അത് അഞ്ചെണ്ണം.
അടുത്തതൊരു rose gold items ആണ്. വൈറ്റ് ഇനാമിലാണ് കേട്ടോ ഇതിൽ വരുന്നത്. റേറ്റ് വരുന്നത് 240 കേട്ടോ. 240 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ലോക്കറ്റ്. കളറും റോസ് ഗോൾഡിൽ വരുന്നതായിട്ടുണ്ട്. ചെറിയൊരു ഫ്ലവർ, അതിലൊരു ഇനാമിൽ ചെറിയ സ്റ്റോണും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റും വരുന്നത് 240 തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഒരു മൾട്ടി കളർ rose gold വരുന്ന ഒരു മൾട്ടി കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 99 ആട്ടോ. 5 കളേഴ്സ് ആട്ടോ ഇതിൽ വരുന്നത്. നല്ല anti tarnish items ആണ്. കുറച്ച് ലെങ്ത് ഉള്ള ഐറ്റംസ് ഉണ്ട്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അത്ര ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 200 ആട്ടോ. ഇതിൽ black white enamel white flower white ഇത് വരുന്നുണ്ട്.
പേൾ ഐറ്റംസ് വരുന്നത് റോസ് ഗോൾഡിലാണ്, 290-ലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഒരു വൈറ്റ് സ്റ്റോൺ ആട്ടോ ഇത് വരുന്നത്. സ്റ്റോണൊക്കെ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റംസ് ആണ്. വൈറ്റ് ഇനാമലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 260ആണ്. ഇതിന്റെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. ബ്ലാക്കും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബ്ലാക്കും വൈറ്റും 260 രൂപയുടെ. അപ്പോൾ ഇന്ന് കാണിച്ച ഇത്ര ഐറ്റംസ് 135 മുതലാണ് സ്റ്റാർട്ടിങ് എന്നിട്ടോ ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക.